അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ രാവിലത്തെ ചായയുടെ കടി ഉണ്ടാക്കണതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. ചായ കുട്ടികൾ കഴിക്കണത് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണ്ണിമോള് സ്കൂളിൽ പോയി, ഇവർ രണ്ടാളും ചായ കുടിക്കുകയാണ്. പൈസയ്ക്ക് പിന്നെ 10 മണിക്കല്ലേ. അപ്പോൾ ഇക്കാക്ക് വിശന്നിട്ട് വയ്യ പറഞ്ഞിട്ട് ഇക്കാടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇക്കും ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് 10 മണിയൊക്കെ ആവുമല്ലോ ഞാൻ ചായ കുടിക്കുമ്പോൾ. അങ്ങനെ ഇന്ന് എന്താ ചായക്ക് കടി? ബീഫുണ്ട്, ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നലെ അക്കീക്കത്ത് ഇറച്ചി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ കുഞ്ഞോൾക്ക് ഞാൻ തുള്ളി ചാറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു തുള്ളി തന്നെ വെച്ച് കൊടുത്തിട്ടുള്ളൂ. അവൾക്ക് വേണം പറഞ്ഞിട്ട് ഉമ്മച്ചിക്ക് പഞ്ചസാര വേണ്ട, എനിക്ക് ചാറ് മതി എന്നൊക്കെ പറഞ്ഞിട്ട് ലേശം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായ കൂടിയും എൻ്റെ കൂടിയും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പണികളൊക്കെ ഏതാണ്ട് ഒതുങ്ങിയതിന് ശേഷമാണ് മുരിങ്ങയുടെ ഇല ഇരുന്ന് ഊരുകയാണ്. അപ്പോൾ കൂട്ടാൻ ലേശം ഇരിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ ഇവൾക്കും അധികം ഇറച്ചി കൊടുത്താൽ ശരിയാവില്ല. അപ്പോൾ മുരിങ്ങയുടെ ഇല പറമ്പെന്ന് കുറച്ച് പൊട്ടിച്ചിട്ട് ഇന്ന് ഊരുകയാണ് കേട്ടോ. അപ്പോൾ അവളെ ഞാൻ കുളിപ്പിച്ചു, തലയൊക്കെ നനച്ച് നന്നായി അങ്ങോട്ട് കുളിപ്പിച്ച് എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയാം, പല്ല് ലേശം കൂടി ഉള്ളങ്ങോട്ട് പോരാൻ പറിച്ചു കൊടുക്കുമ്പോൾ ഭയങ്കര കരച്ചിലാണ്. ഒരു മെലിക്കങ്ങോട്ട് പോരാവുന്നുള്ളൂ, അങ്ങനെ നന്നായിട്ട് ഇളക്കണുണ്ട്. അപ്പോൾ പല്ല് നന്നായി ഇളക്ക് എന്നൊക്കെ പറയുകയാണേ. പിന്നെന്താ എന്തെങ്കിലും പഠിക്കാനുണ്ടെങ്കിൽ ഇന്ന് പഠിക്കുന്നൊക്കെ അവളോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ഞാൻ ഇരിക്കട്ടാ. അപ്പോൾ അവൾക്ക് പഠിക്കാൻ ഭയങ്കര മടി. അപ്പോൾ കളർ ബുക്ക് എടുത്ത് കൊടുന്ന് കളർ അടിക്കാനും, പിന്നെ ഉണ്ണി കൊടുന്ന കളർ എന്താ മറ്റേ കളറില്ലേ അതൊക്കെ സ്കെച്ചൊക്കെ എടുത്ത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ കളർ അടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വീഡിയോ എത്ര ദിവസം ഇല്ലാത്തതിൻ്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. മനസ്സിനൊരു സുഖമില്ലെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാനൊന്നും ഒരു എയിം ഉണ്ടാവില്ല. എന്താ ചെയ്യുക, കുട്ടിക്ക് വയ്യാണ്ടും പിന്നെ അവൻ പോണതിലും ഒക്കെ ഭയങ്കര വിഷമം. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക അങ്ങനെയൊക്കെ എന്ന് വെച്ചെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാനും സമാധാനമൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ വീഡിയോ എടുക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവും. അതൊന്നുമില്ല. പിന്നെ 2 ദിവസം അങ്ങോട്ട് ഇല്ലല്ലോ. പിന്നെ എന്താ പറയുക, വീഡിയോ കണ്ടൻറ്റൊക്കെ വേണ്ടേ, ഒരുപാട് കണ്ടൻറ്റുകളൊന്നുമില്ല. വീഡിയോ എടുക്കാനൊക്കെ ചെറുതായിട്ട് മടിയായിട്ടാണ്. എന്നാലും കുറച്ച് പേര് നമ്മളെ അന്വേഷിക്കുന്നവരുണ്ട്, നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ടൊക്കെ ഇങ്ങനെ വീഡിയോ ഇടുകയാണ്. അങ്ങനെയൊക്കെ ഓട്ടുപാറയ്ക്ക് പോയിട്ട് വരുമ്പോൾ അവൾക്ക് പച്ചമുന്തിരി വേണം പറഞ്ഞിട്ട് മുന്തിരിയൊക്കെ മേടിച്ച് കൊടുന്ന് കഴുകിയിട്ട് ഒന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഉഷാറായിട്ട് സ്കൂളിൽ പറഞ്ഞേക്കാച്ചിട്ടാണ് ഭക്ഷണമൊക്കെ ഒന്ന് കഴിച്ച് വരുന്നുള്ളൂ. പിന്നെ ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ തിരുമ്പാൻ കുറച്ചുണ്ട് കേട്ടോ. കൂട്ടാൻ പണിയൊക്കെ ഏതാണ്ട് കഴിഞ്ഞ് അവിടെ ഇങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തിരുമ്പാൻ എടുത്തിട്ടുണ്ട്. ഇത് സാരി ഷംനാടിൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് മേടിച്ച സാരിയാണ് കേട്ടോ. ഇത് കാണാനേ ഇല്ല. ഞാൻ ഇന്നലെ മുകളിലൊക്കെ ഒന്ന് ഒതുക്കിയപ്പോൾ ഒരു ഉറയിലുണ്ട് ഇങ്ങനെ കെട്ടിയിട്ട് ഒരു കടലാസ് പെട്ടിയിലുണ്ട് കിടക്കണു. അപ്പം ഞാനിതങ്ങോട്ട് എടുത്തു കേട്ടോ, എനിക്ക് സാരിയൊക്കെ ഇടാലോ. അപ്പോൾ ഞാനതങ്ങോട്ട് എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. സാരി ഇടാനൊക്കെ ഒരു പൂതി. അപ്പോൾ അതങ്ങോട്ട് എടുത്തുട്ടാ. ഞാൻ കുറേ വിചാരിച്ചത് എവിടെ പടച്ചോനെ കാണാനില്ലല്ലോ ആ സാരിന്ന്. നോക്കുമ്പോൾ ഇന്നലെ എന്തോ ഒതുക്കണേൻ്റെ ഇടയിൽ കിടക്കണ കണ്ടുട്ടാ ഞാൻ. അങ്ങനെ കൊണ്ടാട്ടമുളകിൻ്റെ കാര്യം ആള് ഇന്നലെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് സംഭവം എന്താണെന്ന് മനസ്സിലായി, എന്നെ നാണം കെടുത്തി, ഇതെങ്ങനെ ഉണ്ടാക്കുന്ന, ഇങ്ങനെയൊക്കെയാണോ ഉണ്ടാക്കേണ്ടതെന്ന് ആൾക്ക് അറിയുണ്ടായിരുന്നില്ല. അതാട്ടോ അങ്ങനെ ഒരു കമൻറ്റ് വന്ന് ഇതറിയാത്തവരാരും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് നാണം കെടുത്തിയില്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതപ്പാണ് സംഭവം. നമുക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടും, കണ്ടില്ലേ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടാക്കുക വെച്ച് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് കഴിക്കാമല്ലോ. അങ്ങനെ കുറച്ച് ഉപ്പാക്കും കൊടുത്തുട്ടാ, ഉമ്മാക്കും ഉപ്പാക്കും കൊടുത്തു. അവർക്കും ഭയങ്കര ഇഷ്ടം. ഉപ്പാക്ക് അങ്ങനെ എരിവിനോട് വലിയ താല്പര്യമില്ല. കാട് ഉമ്മ നന്നായിട്ട് ഇങ്ങനത്തൊക്കെ കഴിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പാക്കും കൊടുത്തു. കൊണ്ടാട്ടമുളകൊക്കെ നന്നായിട്ട് ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട്. അങ്ങനെ അത് ഉണക്കലങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ സാരി ഞാൻ വെയിലത്തിടാട്ടാ. പിന്നെ നിസ്കാരപ്പായൊക്കെ അങ്ങോട്ട് എടുത്തിട്ടുണ്ട് തിരുമ്പാൻ. അതങ്ങോട്ട് എടുത്ത് തിരുമ്പലൊക്കെ ഏതാണ്ട് കഴിയുമ്പോഴത്തേന് നല്ല മഴക്കാറൊക്കെ അങ്ങോട്ട് വന്നു. അങ്ങനെ കുറേ ഉണ്ട് കേട്ടോ തിരുമ്പാൻ. ഒന്നും ഞാനധികം തോരട്ടില്ല, വലുതും പിന്നെ അല്ലറ കുറച്ച് സംഭവമൊക്കെയാണ് ഇവിടെ തോരട്ടത്. ഇനി ബാക്കി നാളെ ഇടാം. ഇനിയിപ്പോൾ ഇത്തിരി നേരം വൈകിട്ടുണ്ട് തിരുമ്പാനൊക്കെ. ഇനിയിപ്പോൾ ഉച്ചതിരിഞ്ഞ് മഴ പെയ്താലോ വെച്ചിട്ട് ബക്കറ്റിൽ അങ്ങനെ ആക്കി വെച്ചേക്കാട്ടോ. മുകളിൽ കൊണ്ട് ഇടാനൊന്നും നിന്നില്ല. ഇനി നാളെ രാവിലെ വെയിലിറക്കുമ്പോൾ ഇടാ വെച്ചിട്ട് അങ്ങനെ ബക്കറ്റിൽ വെച്ചേക്കാണ്. കട ഒരു വെള്ളം മുണ്ടും എൻ്റെ സാരിയും നിസ്കാരക്കുപ്പായൊക്കെ അങ്ങോട്ട് ഇട്ടു. അപ്പം ഞാൻ നിസ്കാരക്കുപ്പായ തോരിടുമ്പോൾ മഴ ഇങ്ങനെ ചാറുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. അപ്പോൾ അപ്പുറത്തുനിന്ന് ശരിക്കുമ്മയും ശെബിത്തൊക്കെ ഇങ്ങനെ തുണികളും ഇങ്ങനെ എടുക്കണുണ്ട്, എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ മഴ ചാറുമ്പോൾ. പക്ഷെ ഞാൻ എൻ്റെ പ്രതീക്ഷ കൈവിട്ടില്ല, മഴ പെയ്യില്ല എന്ന് തന്നെയായിരുന്നു എൻ്റെ മനസ്സിൽ. എന്നിട്ട് മഴ ചാറുമ്പോഴും ഞാൻ ഒക്കെ കൊണ്ടുപോയി തോരട്ടു കേട്ടോ. പക്ഷെ മഴ ഒന്നും പെയ്തില്ല, നല്ല വെയിൽ തെറിച്ചിട്ട് നിസ്കാരപ്പായൊക്കെ കുപ്പായും ഒക്കെ ഉണങ്ങി കിട്ടി. അങ്ങനെ അതൊക്കെ കൊണ്ട് തോരട്ടുണ്ട് കേട്ടോ ഞാൻ. പിന്നെന്താ തുടയ്ക്കാനായിട്ട് അടുപ്പും തറയൊക്കെ തുടയ്ക്കുകയാണ്. പിന്നെ കുഞ്ഞോൾക്ക് ഞാൻ ചോറ് ഉരുള ഉരുട്ടിയിട്ട് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നിസ്കാര കുപ്പായം ഞാൻ എടുത്തതായിട്ട്. ഈ സമയത്തൊക്കെ നല്ല വെയിലുണ്ട്. വെയിൽ കണ്ടിട്ടാണ് ഇതൊക്കെ എടുത്തത്. കുറച്ചായി ഇത് തിരുമ്പിയിട്ടിട്ടേ, നിസ്കാര കുപ്പായമൊക്കെ തിരുമ്പിയിട്ടിട്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷമാണ് നല്ല മഴക്കാറ് അങ്ങോട്ട് വരുന്നത്. പെട്ടെന്നാട്ടോ മഴക്കാറ് അങ്ങോട്ട് ആകെ മൂടി കെട്ടിയത്. പക്ഷെ ഞാൻ എൻ്റെ പ്രതീക്ഷ കൈവിട്ടില്ലല്ലോ, അതങ്ങോട്ട് തോരിട്ടു. കണ്ടില്ലേ, അവിടെ നിന്നിട്ട് ശരിക്കുമൊക്കെ ഇങ്ങനെ തുണികൾ എടുക്കുന്നുണ്ട്. ഞാൻ എടുക്കണേ ഇല്ല കേട്ടോ, അവിടെ കിടന്നോട്ടെ വിചാരിച്ചു. പക്ഷെ വെയിൽ തന്ന എൻ്റെ പ്രാർത്ഥന എല്ലാം കേട്ടുട്ടാ. പടച്ചോനെ മഴ പെയ്യിക്കല്ലേ, എൻ്റെ നിസ്കാരപ്പായൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടണേ എന്നൊക്കെ ഉള്ളൊരു തേട്ടായിരുന്നു. അപ്പം അത് അങ്ങനെ വെച്ചേക്കുക. അങ്ങനെ വെയിൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാനതൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് ഇട്ട് കുപ്പായം ഞാൻ അങ്ങനെ തോരട്ടേക്കട്ടെ, ഇടാനൊരു പേടി. അങ്ങനെ എന്തായാലും വേണ്ടില്ല, തുണികളൊക്കെ അങ്ങോട്ട് തോരട്ടു കേട്ടോ. കുറച്ചൊക്കെ അങ്ങോട്ട് തോരട്ടു. നിസ്കാരപ്പായ ഒക്കെ ഉണങ്ങി കിട്ടി മടക്കി വെച്ചുട്ടോ ഞാൻ.
അങ്ങനെ എന്താ മടക്കി വയ്ക്കുന്ന നിസ്കാരമൊക്കെ കഴിഞ്ഞു. എന്തായാലും നമുക്ക് നിസ്കരിക്കണ്ടേ, അസുഖമൊക്കെ നിസ്കരിക്കാണ്ടല്ലോ. അത് കാരണം രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് നിന്നു. പടച്ചോൻ പ്രാർത്ഥന കേട്ടുട്ടാ, മഴ ഒന്നും തന്നില്ല. ഇപ്പൊ ഈ തോരിടാൻ പോകുമ്പോഴൊക്കെ മഴക്കാറുണ്ട്, നല്ല മഴക്കാറുണ്ട് കേട്ടോ. എന്നാലും വേണ്ടിയില്ല വെച്ചിട്ട് തന്നെ ഈ തോരിടുന്നതൊക്കെ. അങ്ങനെ കാറ്റും വീശുന്നുണ്ട്. അങ്ങനെ കാറ്റ് വീശി വെച്ചാൽ മഴക്കാറ് അങ്ങനെ പോയിക്കോളും. ആ ഒരു ധൈര്യത്തിലാണ് ഞാൻ കൊണ്ടുപോയി തോരട്ടിട്ടാ. അങ്ങനെയൊക്കെ പള്ളി പിരിഞ്ഞിട്ടിന്ന് വെള്ളിയാഴ്ചയല്ലേ, പള്ളി പിരിഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞു, എൻ്റെ ചോറ് കഴിക്കലും കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞ് തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുക. ഇനിയിപ്പോൾ പണിയൊന്നുമില്ല, കുറച്ച് നേരം കിടന്ന് വിശ്രമിക്കാൻ. കുറച്ച് ഉറങ്ങാൻ പറ്റണില്ല കേട്ടോ. ഉറക്കം അങ്ങോട്ട് കണ്ണിൽ പിടിച്ച് കഴിഞ്ഞ സമയം 3 മണിയായി. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരാറായി. അപ്പോൾ ഇക്കയാണ് നീപ്പിച്ചത്. ഞാൻ സോഫയിൽ കിടന്ന് അങ്ങനെ ഉറങ്ങിയിട്ടാണ്. അങ്ങനെ ഇക്കാണ് നീപ്പിച്ചു. ഞാൻ ഫൈസിനെ വിളിക്കാൻ പോവുകയാണ്, ചായ ഉണ്ടാക്കിക്കോ പറഞ്ഞിട്ട്. അങ്ങനെ ചായ ഉണ്ടാക്കി അവൻ റസ്ക്കും ചായ എല്ലാം ഉണ്ടാക്കി, പാലാട്ട കാച്ചിയത്, അവർക്ക് പാല് കൊടുത്തു. അങ്ങനെ പാലും റസ്ക്കൊക്കെ കഴിച്ചിട്ട് അവൻ ഇങ്ങനെ സൈക്കിള് ചവിട്ടുന്നുണ്ട്. അവളുടെ പല്ല് ഞാൻ ഇങ്ങനെ ഇളക്കി നോക്കുകയാണ്. എപ്പോൾ നോക്കിയാലും കൈ തൊള്ളയില്ല. കൈ ആ പല്ലാച്ചിങ്ങനെ പറിക്കാനയക്കണമില്ല. വേദന ഇത്തിരി സഹിക്കാൻ പറ്റില്ല കേട്ടോ. അന്ന് മെഡിക്കൽ കോളേജിൽ പോയിട്ട് ഇഞ്ചക്ഷൻ കുത്തുമ്പോൾ കിട്ടുന്ന ഓളിയിടായിരുന്നു. രണ്ട് മെഡിക്കൽ കോളേജ് രണ്ടെണ്ണാക്കിയിട്ടുണ്ട് കുഞ്ഞോൾ ഓളിയിട്ടിട്ട്. പിന്നെ നല്ല പനിയാകുമ്പോൾ നമുക്ക് തുടയ്ക്കണ്ടേ, മേലൊക്കെ ഒന്ന് തുടയ്ക്കാൻ പറയും ഡോക്ടർ. അതിന് സമ്മതിക്കില്ല, അപ്പോഴും കിടന്ന് ചീറും. ഭയങ്കര ഒരു പ്രത്യേക വാശിയായിരുന്നു കേട്ടോ വയ്യാണ്ടായപ്പോൾ. അങ്ങനെ ഇപ്പം എന്താ കുട്ടികൾക്കൊന്നും ട്യൂഷനൊന്നും ഇല്ല കേട്ടോ. പൈസ മദ്രസയിൽ പോയിക്കാണ്. അങ്ങനെ ഇപ്പോൾ ബിസ്ക്കറ്റ് മേടിക്കലും കണി കണ്ടതൊന്നും മേടിച്ചു കൊടുക്കലൊക്കെ നിർത്തി. ഇപ്പോൾ വീട്ടിലെന്താ ഉള്ളത് വെച്ചെങ്കിൽ തിന്നാനാണ് പറഞ്ഞേക്കണേ ഞാൻ. അങ്ങനെ എന്താ കാലത്തുണ്ടാക്കിയ ദോശയും ഒക്കെ കൂട്ടിയിട്ട് തിന്നു കേട്ടോ. കുഞ്ഞോട് പഞ്ചസാര കൂട്ടിയിട്ട് കഴിച്ചു. പൈസക്ക് പിന്നെ ഒന്നും വേണ്ട, റസ്ക്കൊക്കെ കഴിച്ചിട്ടല്ലേ, അത് കാരണം അവന് വിശപ്പില്ല. അപ്പോൾ ബിസ്ക്കറ്റ് ഇനി ഒരു മാസത്തിന് 2 മാസത്തിനുള്ള മേടിക്കില്ല എന്ന് കുട്ടികളോട് ഞാൻ പറഞ്ഞേക്കേട്ടാ. അങ്ങനെ ഉള്ളത് കുടുംബത്തെ എന്താ ഉള്ളത് അതങ്ങോട്ട് തിന്നോളീ പറഞ്ഞു ഞാൻ. അങ്ങനെ പൈസ മദ്രസ വിട്ട് വന്ന് നേരം മോന്തി ആയി തുടങ്ങി. അപ്പോൾ ഇവരെ മുടിയൊക്കെ ഒന്ന് ഒതുക്കി ഇവരൊക്കെ ഇരുത്തി ദിക്റ് ചൊല്ലിച്ച് നിസ്കരിച്ച് ഇനി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യണ്ടേ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുക്കണില്ല കേട്ടോ. നമ്മുടെ നിസ്കാരമൊക്കെ നമ്മൾ വീഡിയോ കാട്ടിയിട്ടൊന്നും അതൊക്കെ നമ്മളും പഠിച്ചവനായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ നിസ്കാരം എല്ലാ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പോണുണ്ട്. അതിപ്പോൾ നമുക്ക് വീഡിയോയിൽ കാട്ടിയിട്ട് കാണിക്കാൻ വലിയ താല്പര്യം ഇല്ലേക്ക്, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെന്താ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കുക തോന്നുന്നുണ്ട്, അപ്പോൾ ലൈക്ക് ഇപ്പം തന്നെ ചെയ്തോളി. അങ്ങനെ ഇപ്പോൾ പിള്ളേരൊക്കെ എല്ലാം ദിക്റെല്ലാം യാസിനോത്തൊക്കെ കഴിഞ്ഞിട്ട് ഉണ്ണിമോളെ കൊണ്ടൊക്കെ ഓതിപ്പിക്കട്ടെ ഞാൻ. അതൊക്കെ കഴിഞ്ഞിട്ട് മദ്രസയിലത്തെ എഴുതുന്നുണ്ട്, ഒരാൾ സ്കൂളിലത്തെ എഴുതുന്നുണ്ട്, രണ്ടാൾ മദ്രസയിലത്തായിട്ട് എഴുതണം. അപ്പോൾ എല്ലാവരും ഇരുന്ന് പഠിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത നല്ല പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. ടാറ്റാ.